ഷൊർണൂർ നഗരത്തിലെത്തുന്നവർക്കുൾപ്പെടെ അഭയം നൽകുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭ ആസൂത്രണം ചെയ്ത അഭയകേന്ദ്രത്തിന്റെ കെട്ടിട നിർമ്മാണം നിലച്ചു. ഹിന്ദുസ്ഥാൻ പ്രീഫാബ് എന്ന സ്ഥാപനമാണ് നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ ഉപേക്ഷിച്ചതെന്ന് നഗരസഭാ കൗൺസിലിൽ അറിയിച്ചു. ഒരു വർഷത്തോളമായി കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ നിർത്തിയിരിക്കുകയാണ്. പ്രവൃത്തികൾ പൂർത്തിയാക്കാത്തതിനെ തുടർന്ന് LSGD principal secretary വിളിച്ചു ചേർത്ത യോഗത്തിൽ പ്രവൃത്തികൾ നടത്താനാകില്ലെന്ന് കരാറെടുത്ത കമ്പനി അറിയിച്ചിരുന്നു. ഇതോടെയാണ് പ്രവൃത്തികൾ പാതി വഴിയിൽ മുടങ്ങിയത്. പുതിയ കരാറുകാരെ കണ്ടെത്തി നിർമ്മാണം പുനരാരംഭിക്കാൻ സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കൗൺസിലിൽ നഗരസഭാ അധ്യക്ഷൻ എം കെ ജയപ്രകാശ് അറിയിച്ചു. 2 കോടി രൂപ ചെലവിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ പദ്ധതിയാണിത്. ഈ ഭരണസമിതി നിർമ്മാണം ആരംഭിച്ചെങ്കിലും പൂർത്തിയാക്കാനായിട്ടില്ല. 75 ശതമാനത്തോളം പ്രവൃത്തികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ശേഷിക്കുന്ന പ്രവൃത്തികൾ ദർഘാസ് ക്ഷണിച്ച് പുതിയ കരാറുകാരനെ കണ്ടെത്താനാണ് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇക്കാര്യം കൗൺസിൽ അംഗീകരിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.